മർദ്ദനമേറ്റ പ്രവർത്തകൻ ശ്രീ രജീഷ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ രജീഷ്, ഇപ്പോൾ എന്താണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അന്നിവിടെ പെരുന്നാളായിരുന്നു, നവംബർ ഒന്ന് രണ്ടും പെരുന്നാള്. അപ്പൊ രാത്രി ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ രാത്രി ഒരു രണ്ടര സമയമായിണ്ടാവും. നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് ആദ്യം ജീപ്പ് വന്നു, എന്താ ഇവിടെ ഇരിക്കണം ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, സാറേ പെരുന്നാളാണ്, ബാൻഡ് സെറ്റ് കാണാൻ വേണ്ടി ഇരിക്കണമെന്ന് പറഞ്ഞു. എന്നാ പോ നോക്ക്, പിന്നെ ഇവിടെ ഇരിക്കാക്കണ്ട, വീട്ടിൽ പോകാന്ന് പറഞ്ഞു. പെരുന്നാളായിട്ട് തന്നെ വീട്ടിൽ പോകേണ്ട കാര്യം, പെരുന്നാൾ നമ്മൾ കാണാനല്ലേ, ആസ്വദികളല്ലേ. അപ്പൊ സംസാരമായി. എന്നിട്ട് അവര് പോയി, കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോയി. പിന്നെ രണ്ടാമത് രണ്ട് ജീപ്പായിട്ട് വന്നു ഇവര്. ജീപ്പായിട്ട് വന്നിട്ട് വേറെ വർത്താന ചോദ്യങ്ങളൊന്നുമില്ല. ഇറങ്ങിയ വശം അടിച്ചു, വടി ലാത്തി പൊട്ടിപ്പോയി. അടി അടിക്കിട്ടു. നമ്മുടെ സ്നേഹിതനെ നല്ല പരിക്കുണ്ട്, അവന് എനിക്ക് നല്ല പരിക്കുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലിൽ വേണ്ടി നിൽക്കുക.
ഇതിപ്പോൾ പോലീസ് നേരത്തെ മുൻകൂട്ടി വന്ന് വാർണിംഗ് തന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാർണിംഗ് തന്നതിന് ശേഷം നേരിട്ട് രണ്ടാം തവണയും വന്ന് നേരെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്.
അതെ അതെ അതെ. ആദ്യം വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ എന്തിരിക്കണ. അപ്പൊ ഞങ്ങൾ കാര്യം പറഞ്ഞു, നാട്ടിലെ പെരുന്നാളാണ്, ആ പെരുന്നാൾ കാണാൻ വേണ്ടി ഇരിക്കില്ല എന്തായാലും, നാട്ടിലെ നാട്ടിലെ ആൾക്കാരാകുമ്പോ ബാൻഡ് സെറ്റും ആനയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അപ്പൊ അത് കാണാൻ വേണ്ടി ഇരിക്കും. ഇതൊരു പിന്നെ രണ്ടാമത് വന്നിട്ട് ഒരു ഒരു വർത്താന കാര്യങ്ങളോ ചോദ്യം ഒന്നും ഉണ്ടായില്ല എന്ന്. എസ് ഐ സാറാണ് ആദ്യം ഇറങ്ങി അടിച്ചിട്ടുള്ളത് വൈശാഖ്.
ഇതിപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ട്? ഇനി
അല്ല, ഞങ്ങള് ഇതേപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം പെരുന്നാളിനും ഞങ്ങളുടെ കൗൺസിലറിനെ ഒരു തല്ലലുണ്ടായി കഴിഞ്ഞ കൊല്ലം പെരുന്നാളിന്. അതും ഇതേപോലെ കേസൊക്കെ കൊടുത്തിട്ട് കേസ് ഒരു കാര്യമില്ലാതെ പോവുകയും ചെയ്തു. അപ്പോ ഞങ്ങള് ഞങ്ങള് ഞാൻ അവിടുത്തെ പാർട്ടിയുടെ സെക്രട്ടറിയാണ്, ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പൊ ഞാന് നമ്മുടെ ഘടകങ്ങളോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, പാർട്ടി ഏരിയ കമ്മിറ്റിയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവര് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാന്നും പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ മർദ്ദനമൊക്കെ ഉണ്ടായി എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ ഇത് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
ആ
കാരണം കേസ് കൊടുത്തിട്ടും.
അപ്പൊ ഞങ്ങള് മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പാർട്ടി ഏരിയ കമ്മിറ്റി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പാർട്ടി ഏരിയ കമ്മിറ്റി അവര് അത് മുൻകൈ എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടുത്തെ എന്തായിട്ടുള്ള കാര്യങ്ങളെന്നുള്ള അറിയട്ടെ, വൈകിട്ട് നമുക്ക് അറിയാൻ പറ്റും. എന്നിട്ട് അടുത്ത കാര്യങ്ങൾ ആലോചിക്കും പാർട്ടിയായിട്ട്.
ശരി, രജീഷാണ് ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേർന്നത്.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.